Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. നവംബർ 13 വരെ യജ്ഞം നീണ്ടുനിൽക്കും.
പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ ക്ഷേത്രോപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. നവംബർ 6 വ്യാഴാഴ്ച മുതൽ 13 വ്യാഴം വരെ ക്ഷേത്രത്തിലെ അന്നദാന മണ്ഡപത്തിലാണ് യജ്ഞം നടക്കുന്നത്. തുളസി ബാലകൃഷ്ണനാണ് യജ്ഞാചാര്യ. യമുന പഴയന്നൂരാണ് സഹാചാര്യ. വ്യാഴാഴ്ച വൈകിട്ട് ആചാര്യവരണത്തിന് ശേഷം ശ്രീമദ് ഭാഗവത പാരായണം നടന്നു. പഴയന്നൂർ ഭഗവതി ക്ഷേത്രം ദേവസ്വം ഓഫീസർ എൻ സുമ ഭദ്രദീപം തെളിയിച്ച് യജ്ഞത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. യജ്ഞത്തിന്റെ രണ്ടാം ദിനമായ വെള്ളിയാഴ്ച സൂത ശൗനക സംവാദം, വ്യാസനാരദ സംവാദം, കുന്തിസ്തുതി, ഭീഷ്മസ്തുതി, പരീക്ഷിത്തിന്റെ ചരിതം, വരാഹാവതാരം, ഹിരണ്യാക്ഷവധം എന്നീ പാരായണ ഭാഗങ്ങൾ നടന്നു. വരും ദിവസങ്ങളിലും വിശേഷാൽ പാരായണങ്ങൾ നടക്കും. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു.
പോവാനായിട്ട് ആരംഭിക്കുകയാണ്. അപ്പോ യുധിഷ്ഠിരൻ വന്നിട്ട് പറഞ്ഞു, ഹേ ഭഗവാൻ, ഹേ കൃഷ്ണ, അങ്ങനെ പോയാൽ ശരിയാവില്ല. പിന്നെ കൃഷ്ണൻ എന്താ വേണ്ടത്? അതെ, ഈ രാജ്യമൊന്നും എനിക്ക് വേണ്ട. അത് ശരി, ഇപ്പൊ കുറെ 28 ദിവസമൊക്കെ യുദ്ധം ചെയ്ത് അനേകം ആളുകളെയൊക്കെ മരിച്ചത്, എത്ര പേരാ വിധവകളായത്. എന്നിട്ടിപ്പോ പറയാ ഈ രാജ്യമൊന്നും എനിക്ക് ഭരിക്കാൻ വയ്യ, എനിക്ക് രാജ്യമൊന്നും വേണ്ട. പറഞ്ഞു, ജ്യേഷ്ഠ, അതൊക്കെ ധർമ്മല്ലേ? അസുരന്മാരെ കൊല്ലുക, രാക്ഷസന്മാരെ കൊല്ലുക, അതുപോലെ ക്ഷത്രിയ യുദ്ധമൊക്കെ ക്ഷത്രിയന്മാർക്ക് പറഞ്ഞതാണ്. അങ്ങ് അവിടെ ധർമ്മത്തോടുകൂടെ രാജ്യം ഭരിക്കും, അതാണ് വേണ്ടത്. എന്ത് പറഞ്ഞിട്ടും കേൾക്കണില്ല. മനസ്സിലായി, താൻ പറഞ്ഞാലൊന്നും എനിക്ക് മനസ്സിലാവില്ല. അപ്പൊ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ഒരാളുണ്ട്. എവിടെയാ? കുരുക്ഷേത്ര യുദ്ധത്തിലെ ആ അർജുനൻ നല്ലൊരു പൂമെത്തൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് അല്ലെ? എന്തുകൊണ്ട്? അസ്ത്രങ്ങൾ കൊണ്ട്. ഇങ്ങനെ ആ അസ്ത്ര മെത്ത നടക്കുന്നുണ്ട് ഒരാള് ഭഗവാന്റെ വരവും പ്രതീക്ഷിച്ചുകൊണ്ടേ. ഭഗവാൻ അറിയാം അത്. ആ ഭഗവാന്റെ ലീല തന്നെയാണ് യുധിഷ്ഠിരന്റെ മനസ്സിൽ അങ്ങനെ തോന്നിക്കാനും കാരണം. ശരി, അതെ, ഞാൻ മറന്നുപോയ ഒരു കാര്യം കേട്ടോ. അവിടെ ആ ഉത്തരായനം പ്രതീക്ഷിച്ചുകൊണ്ട് കിടക്കുന്ന ആളുണ്ട്, നിങ്ങളെ മുത്തശ്ശൻ. നമുക്ക് അവിടെ പോവാം, കണ്ടിട്ട് പോവാം. ഇനി എന്തൊക്കെ
CCV news, Pazhayannur.